എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. നോക്കൂ, എന്തോരം അല്ലേ ഇരുമ്പുംപുളി കിടക്കുന്നത്. ഇപ്പോൾ ഇരുമ്പുംപുളിയുടെ ഒരു സീസണാണെന്ന് തോന്നണമല്ലേ, എല്ലാ സ്ഥലത്തും ധാരാളം ഉണ്ട്. അപ്പോൾ ഇന്ന് ഇരുമ്പുംപുളി കൊണ്ട് ഒരു ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇരുമ്പുംപുളി കാണുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഓർക്കൂട്ടോ, നമ്മുടെ ഗ്രീൻ കളറിലെ ഗ്രേപ്സ് ആയിരുന്നെങ്കിൽ ഇന്ന് അല്ലേ, എന്ത് രസമായിരുന്നല്ലേ, നമുക്കിഷ്ടം പോലെ കഴിക്കായിരുന്നു. ഇതിപ്പോൾ എല്ലാം അങ്ങ് പെട്ടെന്ന് ഒരുമിച്ചുണ്ടായിട്ട് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ അമ്മൂട്ടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ആളെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാനകിക്കുട്ടി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാർത്തി എത്തിയിട്ടുണ്ട്. 3 പേരെ ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. മീനു ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇതാ കാർത്തി കഴിച്ചിട്ട് തല പൊന്തിച്ച് നോക്കുന്നത് എന്തിനാണെന്നറിയോ? അപ്പുറത്ത് അമ്മും ജാനകി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ വരണുണ്ടോ എന്നുള്ള നോട്ടാണ്. ഭയങ്കര വികൃതിയാണ് കേട്ടോ. ഇവൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ദാ അതിന് താഴേന്നാണ് കേട്ടോ പൊട്ടിച്ചെടുത്തത്. ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ മുകളിൽ നിന്നൊന്നും പൊട്ടിക്കേണ്ട ആവശ്യം വന്നില്ല, കുറച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇരുമ്പുംപുളി മാത്രമല്ല, അതിൻ്റെ കൂടെ 2-3 ഐറ്റംസും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ ഒഴിച്ചുകറി തയ്യാറാക്കുന്നത്. ഇരുമ്പുംപുളി കൊണ്ട് പല രീതിയിൽ നമുക്ക് ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കാമല്ലേ, നല്ല ടേസ്റ്റുമാണ് ഒരു ഒഴിച്ചുകറിക്ക്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് കേട്ടോ പറിച്ചെടുത്തിട്ടുള്ളൂ. ഇതാ ഞാനൊരു വെള്ളരിക്കയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആവശ്യമില്ല, നമുക്ക് ഒരു കുഞ്ഞു കഷ്ണം മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ജാനകി അവിടെ നല്ല കരച്ചിലാണ്. കാർത്തി എന്തെങ്കിലും കുസൃതി കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അത്ര കിടന്നിട്ട് അവൾ കരയുന്നത്. അപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കൊരു ഒഴിച്ചു കൂട്ടാനും അതുപോലെ ഒരു തോരനും അല്ലേ എല്ലാ ദിവസവും വേണ്ടി വരും. ചോറ് വയ്ക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, കറിക്കായിരിക്കും നമുക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണും മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ. ചക്കക്കുരു മാങ്ങയും അതുപോലെ തന്നെ വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങക്കായ പിന്നെ ഇരുമ്പും പുളി, അങ്ങനെ നമുക്കിപ്പം ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ സാധാരണ വീടുകളിലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇരുമ്പും പുളിയും ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് മുരിങ്ങക്കായാണ്. പിന്നെ കുറച്ച് പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒഴിച്ചു കറി തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനിതാ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. നമ്മുടെ വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നീളത്തിലാണ് കേട്ടോ ഞാൻ ഇരുമ്പും പുളി അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 പച്ചമുളകാണ് കേട്ടോ ചേർത്തത്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ, അത് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. കാരണം ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഒരുപാട് വെന്ത് പോവും. അതുകൊണ്ട് ഇനിതാ ഞാൻ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിലാണ് കേൾപ്പിക്കുന്നത്. അത്രയും മതിയാവും. കാരണം വെള്ളരിക്കയൊന്നും ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത്. അതുകൊണ്ടൊരു 3 വിസിലിന് എനിക്ക് വെന്ത് കിട്ടിയിട്ടോ.
ഇനിയും ഇതിന് അരപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു കുറച്ച് നമ്മുടെ നല്ല ജീരകമാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിനകത്തേക്ക് നമ്മുടെ കറി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണെങ്കിൽ അത് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനൊരു പാത്രത്തിനകത്തേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളരിക്കയൊക്കെ ഇതാ ഇത്രയും വേവാൻ പാടുള്ളൂ. ഒരുപാട് വെന്തങ്ങ് കലങ്ങിപ്പോയത് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് മുരിങ്ങക്കായ അതിനകത്ത് കിട്ടില്ല. മുരിങ്ങക്കായയുടെ മുകളിലത്തെ ആ ഒരു ഇതില്ലേ, അതിങ്ങനെ എന്താ പറയുക, കറി മൊത്തം കിടക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ തൊണ്ടയിലും വായിലും എല്ലാം അത് വരും. അതുകൊണ്ട് ഈ സമയത്ത് മാത്രം മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ശരിക്കും വെന്തതാണ്, എങ്കിലും ഞാൻ ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും അടച്ചു വെച്ച് വേവേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് മുരിങ്ങ അറിയാലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മുടെ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ സാമ്പാറും അതുപോലെ തന്നെ അവിയലും ഇങ്ങനത്തെ കറിയൊക്കെ കഴിയുമ്പോൾ മുരിങ്ങക്കായൊക്കെ ഒന്ന് വായിൽ വെച്ചിട്ടൊന്ന് ചീമ്പിയെടുത്തൊന്ന് നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ വെക്കുക. അപ്പോൾ അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് ഒരുപാട് ഉടഞ്ഞു പോവരുത്. ഇതാ ഒരു 3 മിനിറ്റ് കേട്ടോ ഞാൻ തുറന്നു നോക്കി, നമ്മുടെ മുരിങ്ങക്കായൊക്കെ കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളവും അതുപോലെ തന്നെ ഒരുപാടൊന്നും വറ്റിപ്പോയിട്ടില്ല കേട്ടോ. ഇനി നമ്മുടെ നാളികേരം അരച്ചരപ്പുണ്ടല്ലോ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നാളികേരം അരയ്ക്കുമ്പം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്തൊന്നും അരയ്ക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നാളികേരം അരച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ നാളികേരം നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമല്ല, നമ്മുടെ നാളികേരം അരച്ച മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ചിലവർക്ക് ചോറുണ്ണാനായിട്ട് കുറച്ച് എന്താ പറയുക ചാറൊക്കെ ആവശ്യമുള്ളവരുണ്ടാവും. അപ്പോൾ കുറച്ചൊന്ന് കറി നീട്ടിയെടുക്കാം. അപ്പോഴും ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ എനിക്ക് ഈ പുളിക്കറികളോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ചക്കക്കുരു മാങ്ങയും അതുപോലെ തന്നെ ഇരുമ്പും പുളിയും ചക്കക്കുരുവും ഇതുപോലത്തെ കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഞാൻ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കും കേട്ടോ, എന്ത് കറി ഉണ്ടെങ്കിലും. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെച്ചിട്ടാണ്, ഒരുപാട് നേരമൊന്നും തിളപ്പിക്കുകയൊന്നും വേണ്ട. ആ നാളികേരത്തിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് മാത്രം. ഇതാ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നു നോക്കി. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇരുമ്പുപുളിയൊക്കെ നമുക്ക് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് കിട്ടും. അപ്പോൾ ഇതാ നല്ലൊരു കറിയാണിത്. നമുക്ക് എന്തെങ്കിലും ഒരു ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ഒരു തോരനോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും, വയറ് നിറച്ച് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള കറികളൊക്കെ നമ്മളൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. ഒരു എന്താ പറയുക, ഒരു നാടൻ കറിയല്ലേ ഇത്. അപ്പം ചില കുട്ടികൾക്കൊന്നും അറിയണ്ടാവില്ല ഇങ്ങനത്തെ കറികളൊന്നും. അപ്പം നിങ്ങളിതാ ഇങ്ങനത്തെ കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടാവും. ഇനി നമ്മൾക്ക് ഈ കറിയിലേക്ക് ഒന്ന് വറുത്തിടണം കേട്ടോ. അപ്പോഴാണ് കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുള്ളൂ. അപ്പം ഞാനിതിനകത്തേക്ക് വറുത്തിടാനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ, നാടൻ വെളിച്ചെണ്ണ. അതിനകത്തേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ അറിയാലോ വറുത്തിടാൻ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. 2-3 വറ്റൽ മുളകും പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയുള്ളി ചേർക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കുമ്പം അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ടാണ് വറുത്തിടാറുള്ളത്. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്തു നോക്കൂ, കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. എൻ്റെ ഒഴിച്ചുകൂട്ട റെസിപ്പീസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും അല്ലേ, എപ്പോഴും ഞാൻ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇതുപോലെ വറുത്തിടാറുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ കറിയുടെ ടേസ്റ്റേ അങ്ങ് മാറും ഈ ചെറിയുള്ളിയൊക്കെ വറുത്തിട്ട് കഴിയുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു ടിപ്പാണ്. മുളക് പൊടി ചേർത്ത് കഴിയുമ്പം കറിക്ക് ഒരു മണവും അതുപോലെ തന്നെ കളറും കുറച്ച് ചേഞ്ചായി വരും. ഇതാ നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനമായിരിക്കും കമൻറ്റ്. പിന്നെ കമൻറ്റിൻ്റെ അത്രയും എനിക്ക് ലൈക്ക് കിട്ടാറില്ല, അതെന്താണെന്നറിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.